അങ്ങനെ സൂര്യ അവാർഡ് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ നന്നായിട്ട് മദ്യമൊക്കെ കഴിച്ച് കയ്യിൽ സ്വീറ്റ്സൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് കയറി വരികയാണ് കേട്ടോ. ആ സമയത്ത് ഇന്ദ്രജയും വേ യതിസറും വിജയൊക്കെ ഇന്ന് ഇൻ്റർവ്യൂവിന് സൂര്യ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിമർശിച്ച് യതിസറിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂര്യ വരുന്ന സമയത്ത് സൂര്യ നന്ദിനി നന്ദിനി എന്ന് ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്. അങ്ങനെ നന്ദിനി മണിയും അവിടെ എത്തുന്നുണ്ട്. ആ സമയത്ത് ഇതാ ഇന്നത്തെ സന്തോഷത്തിൽ ഞാൻ നിങ്ങൾക്കൊക്കെ സ്വീറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ ബോക്സ് ഓപ്പൺ ചെയ്ത് എല്ലാവർക്കും ലഡു വിതരണം ചെയ്യുകയാണ്. എന്നാൽ ഇന്ദ്രജ എടുക്കുന്നില്ല. അതുപോലെ തന്നെ വിജയ് ഇന്ദ്രജയെ പേടിച്ചിട്ടും അതിൽ നിന്നും എടുക്കുന്നില്ല കേട്ടോ. ആ സമയത്ത് ഇന്ദ്രജ പറയുന്നുണ്ട്, സൂര്യ എനിക്ക് നിന്നോട് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ചേച്ചി ഒന്നും പറയണ്ട, കഴിഞ്ഞ ദിവസം സംഭവിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, അതുകൊണ്ട് എന്നെ ചുമ്മാ ചൊറിയാൻ വന്നാൽ ഞാൻ നിങ്ങളെ മാന്തിക്കളയും, അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞ് വായ അടുപ്പിക്കുകയാണ്. അങ്ങനെ സൂര്യയെ ചോദ്യം ചെയ്യാൻ നിന്നിരുന്ന ഇന്ദ്രജയുടെ പ്ലാനുകളൊക്കെ അവിടെ പൊളിഞ്ഞ് ഒന്നും പറയാനാവാതെ വായടച്ച നിലയിൽ നിൽക്കുകയാണ് കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു അച്ഛാ ഇന്നത്തെ എൻ്റെ ഇൻ്റർവ്യൂവിലെ പെർഫോമൻസ് എന്ന് ചോദിക്കുന്നുണ്ട് സൂര്യ യതി സാറിനോട്. യതി സാർ പറയുന്നുണ്ട്, ഇൻ്റർവ്യൂക്ക് കൊള്ളാം, ഞാൻ സന്തോഷവാൻ തന്നെയാണ്, പക്ഷേ നീ ഇന്ന് അല്പം ഓവറാണ് എന്ന് പറയാൻ കേട്ടോ. അതിനെന്താ അച്ഛാ, ഇങ്ങനെ മനസ്സ് നിറയെ സന്തോഷിക്കുന്ന ദിവസങ്ങളിലേ ഇങ്ങനെയൊക്കെ ഓവറാകാൻ പറ്റുകയുള്ളൂ എന്നൊക്കെ പറയാം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, സാർ എനിക്ക് സാറിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, സാറൊന്ന് എൻ്റെ കൂടെ വരുമോ എന്ന് ചോദിക്കുകയാണ്. സൂര്യ ചോദിക്കുന്നു, ഞാൻ എവിടേക്കാണ് വരേണ്ടത്, നിനക്ക് എവിടെ പോകാമെന്ന് വെച്ചാൽ പറ നന്ദിനി, നമുക്ക് ടൂർ പോകാം, എവിടേക്കാണെന്ന് വെച്ചാൽ പറ, ഞാൻ നിന്നെ കൊണ്ടുപോകാം എന്ന് പറയാൻ. നന്ദിനി പറയുന്നത്, അതൊന്നുമല്ല സാർ, സാർ എൻ്റെ കൂടെ റൂമിലേക്കൊന്ന് വാ എന്ന് പറയാണ്. ഓക്കെ, എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് എന്തോ സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ മുറിയിൽ പോയി വരാം അച്ഛാ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഗുഡ് ബൈ എന്ന് പറഞ്ഞിട്ട് നന്ദിനിയുടെ കൂടെ മുകളിലേക്ക് പോവുകയാണ്. ആ സമയത്ത് അത് നോക്കി നിൽക്കുന്ന മണി പറയുന്നുണ്ട്, എല്ലാവരും മദ്യം കഴിച്ചാൽ ഓവറായി മറ്റേ ബോറാക്കി കളയും, പക്ഷേ സൂര്യ സാറ് മദ്യം കഴിച്ചാൽ നല്ല ആനച്ചന്തമാണ് കാണാൻ എന്ന് പറയാൻ കേട്ടോ. എടാ എടാ എന്താ നീ പറഞ്ഞത് എന്ന് സാർ ചോദിക്കാൻ, അല്ല സാർ ഞാനുള്ളൊരു കാര്യം പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് ആ ലഡുവും തിന്നുകൊണ്ട് അടുക്കളയിലേക്ക് പോവുകയാണ്. അങ്ങനെ മുകളിലെത്തിയ നന്ദിനി സൂര്യയെ വലിച്ചുകൊണ്ട് റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് അവിടെ നിർത്തുകയാണ് കേട്ടോ. ശേഷം അവളുടെ മുഖഭാവം തന്നെ ഒന്ന് മാറുകയാണ്. ദേഷ്യത്തോടു കൂടി സൂര്യയെ തുറിച്ചു നോക്കുകയാണ്. അപ്പോൾ നന്ദിനി ചോദിക്കുന്നു, സാറിൻ്റെ ഉദ്ദേശം എന്താണ്, എന്നെ കൊല്ലാനാണോ? അപ്പോൾ സൂര്യ പറയുന്നത്, തന്നെ കൊല്ലാനോ ഞാനോ, ഒന്ന് പോ നന്ദിനി. നന്ദിനി പറയുന്നുണ്ട്, അല്ലാതെ പിന്നെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്? കമ്പനിയിൽ നിന്നും ആളുകൾ വന്നപ്പോൾ അച്ഛനും അമ്മയ്ക്കും മാലയിടുന്ന കൂട്ടത്തിൽ എനിക്കും മാലയിടാൻ പറയണോ? അതിൻ്റെ പേരിൽ ഇവിടെ എന്തൊക്കെയാണ് നടന്നതെന്ന് അറിയാമോ? ഇത് കേൾക്കുമ്പോൾ സൂര്യ ചിരിക്കുകയാണ്. നടന്നെന്നോ എന്ന് എനിക്കത് കേട്ടാൽ മതി, ഞാൻ കരുതി ഇത്രയും ആളുകൾ ഒന്നിച്ചു വരുമ്പോൾ പത്മ മാഡം ഒന്നും പ്രതികരിക്കാതെ നിന്ന് പോകുമോ എന്ന്. പക്ഷേ പ്രതികരിച്ചു. ആ കമ്പനിയിലുള്ള മുഴുവൻ പേർക്കും പത്മ മാഡം ആരാണെന്ന് വൃത്തിയായി മനസ്സിലായി. എനിക്കെന്തായാലും അത് മതി എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന നന്ദിനിക്ക് ദേഷ്യം വരികയാണ്. അവൾ പറയുന്നത്, സാർ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, സാറിൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ വന്നിട്ട് എത്ര കാലമായി? അപ്പോൾ സൂര്യ പറയുന്നത്, അതിപ്പോ അങ്ങനെ ചോദിച്ചാൽ കുറച്ച് കാര്യങ്ങളായി. സാറിൻ്റെ ജീവിതത്തിൽ മുഴുവൻ സാറിനെ കൈപ്പിടിച്ച് നടത്തിയത് ഞാനാണോ?
പിന്നെ എന്തിനാ ഇന്റർവ്യൂവിൽ അങ്ങനെയൊക്കെ പറഞ്ഞത്? ആ ഇന്റർവ്യൂവിൽ സ്വന്തം അമ്മയെക്കുറിച്ച് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ പത്മ മേഡത്തിന് സന്തോഷമാവില്ലായിരുന്നോ? അപ്പോൾ സൂര്യ പറയുന്നത് അതേ പത്മ മേഡത്തിന് സന്തോഷമാവുമായിരുന്നു. പക്ഷേ സ്വന്തം മകന്റെ നാവിരുന്ന് അങ്ങനെ കേൾക്കുമ്പോൾ ഏതൊരമ്മക്കും സന്തോഷമാകും. പക്ഷേ ഇവിടെ പ്രശ്നം വേറെയല്ലേ, പത്മ മേഡത്തിന് സന്തോഷമാകാൻ പാടില്ല. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എല്ലാത്തിൻ്റെയും ഇടയിലേക്ക് എന്നെ വലിച്ചിട്ടോ, അവസാനം ഒരു ദിവസം സാറ് വന്ന് നോക്കുമ്പോൾ എല്ലാവരും ചേർന്ന് കൊന്നിട്ടിട്ടുണ്ടാവും എന്നെ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എടോ തന്നെ ആരും ഒന്നും ചെയ്യില്ല. ഇങ്ങനെ പറഞ്ഞിട്ട് അവനാകെ ഇമോഷനാവാൻ കേട്ടോ. ഒരിക്കലേ ഒരിക്കൽ എനിക്ക് പ്രിയപ്പെട്ട ഒന്നിനെ കൊന്നതാണ്. ആ സങ്കടം നെഞ്ചിൽ വെച്ചുകൊണ്ടാണ് ഞാൻ തനിക്ക് കാവൽ നിൽക്കുന്നത്. തന്നെ ഒരാളും ഒന്നും ചെയ്യില്ലടോ. ഇങ്ങനെ പറഞ്ഞ് സൂര്യ കണ്ണുനീരൊക്കെ തുടക്കാൻ കേട്ടോ. ആ സമയത്ത് നന്ദിനിക്ക് വല്ലാണ്ടൊന്ന് വിഷമാകുകയാണ്. അവൾ സർ എന്ന് വിളിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നത്, തനിക്ക് ഒരുപാട് പറയാനുണ്ടാവും നന്ദിനി, പക്ഷേ ഇങ്ങനെയുള്ള ദിവസങ്ങൾ ചിലരൊക്കെ തോറ്റ് തലകുനിച്ചെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, എൻ്റെ മനസ്സിന് കിട്ടുന്നൊരു തണുപ്പുണ്ടല്ലോ, അത് മറ്റാർക്കും പറഞ്ഞാൽ അറിയില്ല. പൊള്ളൽ അനുഭവിച്ചവർക്കല്ലേ അതിൻ്റെ നീറ്റിലറിയൂ. പക്ഷേ തന്നെക്കുറിച്ച് ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്, അതിൽ ഒരു മാറ്റവുമില്ല. താനെന്തായാലും പോ നന്ദിനി, പൊയ്ക്കോ എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് അവൻ ബെഡിലേക്ക് കിടക്കുകയാണ്. ആ സമയത്തൊക്കെ നന്ദിനി വല്ലാണ്ട് വിഷമിക്കുമ്പോൾ സൂര്യ നോക്കി, പോ നന്ദിനി താൻ പൊക്കോ എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി റൂമിൽ നിന്ന് പോരുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പത്മയും ഇന്ദ്രജയാണ്. അവിടെ ഇന്ദ്രജ മമ്മിയോട് പറയുന്നുണ്ട്, ഇന്നത്തെ ഇന്റർവ്യൂവിൽ സൂര്യ പറഞ്ഞത് കേട്ടില്ലേ, ഇന്നവൻ വല്ലാതെ വിജയിച്ചിരിക്കുകയാണ്. നാളെ മമ്മി നോക്കിക്കോ, അവളും ഇതുപോലെ വിജയിച്ച് ഇന്റർവ്യൂവിൽ പങ്കെടുക്കും. എന്നിട്ട് അവളും ഇതുപോലെ ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയും എന്നൊക്കെ പറയാണ്. പത്മ പറയുന്നത്, നടക്കാത്ത കാര്യത്തെക്കുറിച്ച് നീ എന്തിനാ വെറുതെ സംസാരിക്കുന്നത് ഇന്ദ്രജ? ഇന്ദ്രജ പറയുന്നത്, മമ്മി മുൻപൊക്കെ മമ്മി ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അത് ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു, ഞാനത് നടന്നു കണ്ടിട്ടുമുണ്ട്. പക്ഷേ നന്ദിനിയുടെ വരവ് മുതൽ മമ്മി പറയുന്ന ഒരു കാര്യങ്ങൾ പോലും ഞാൻ നടന്ന് കണ്ടിട്ടില്ല. മമ്മി ചെയ്യാനുള്ളതെല്ലാം ചെയ്യും, പക്ഷേ അവളുടെ മുൻപിൽ എത്തുമ്പോഴേക്കും ആ കാര്യം ഇല്ലാതെയാകും. അതുകൊണ്ട് എന്തിനാ മമ്മി വീണ്ടും വീണ്ടും തോൽക്കാൻ നിൽക്കുന്നത്? അവളെ അങ്ങ് അംഗീകരിച്ച് മരുമകളായി കൂട്ടിക്കൂടെ, എന്നാൽ പിന്നെ പ്രശ്നം തീരുമല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുക കേട്ടോ. അപ്പോൾ പത്മ പറയുന്നുണ്ട്, അവളെ അംഗീകരിച്ചിട്ട് പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? ഇന്നവൻ നന്നായിട്ട് ആഘോഷിക്കട്ടെ, അവൻ്റെ കൂടെ തന്നെയാണ് ഇരട്ടി വിജയം. പക്ഷേ എന്നും അങ്ങനെ ആവണമെന്നില്ലല്ലോ, നാളെ നേരം പുലരട്ടെ. ഇന്ന് അവളെക്കുറിച്ച് നല്ല വാക്ക് പറഞ്ഞു, നാളെ അത് മറിച്ചും പറയാം. ഇന്ന് തലോടിയ കൈകൊണ്ട് നാളെ അവർക്ക് നേരെ കൈപ്പൊക്കിയാൽ. ഇതെല്ലാം കേൾക്കുമ്പോൾ ഇന്ദ്രജ വീട് കളിയാക്കണേ, ഇതൊക്കെ മമ്മിയുടെ വെറും സ്വപ്നമാണ്, ഉറക്കത്തിലാകുമ്പോൾ ഒന്നും കൂടി തെളിഞ്ഞു കാണാൻ പറ്റും, പക്ഷേ ഇത് പട്ടാ പകലാണ്, മമ്മി കണ്ണു തുറന്ന് നോക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ പത്മ പറയുന്നത്, നീ ചൊല്ലു മോളെ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിന്റെ കൺമുൻപിൽ തന്നെ സംഭവിക്കും. എൻ്റെ കാര്യത്തിൽ പെറ്റ മക്കൾക്ക് നഷ്ടപ്പെട്ട കോൺഫിഡൻസ് എങ്കിലും എനിക്ക് തിരിച്ചു പിടിക്കണ്ടേ? സോ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് പത്മ കയറി പോവുകയാണ്. ആ സമയത്ത് ഇന്ദ്രജ അവിടെ നിന്നിങ്ങനെ മമ്മി പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കണം. എന്നാലും എന്തായിരിക്കും നാളെ സംഭവിക്കാൻ പോകുന്നത്, എന്തായാലും കാത്തിരുന്ന് കാണാം, എന്തായാലും നമുക്ക് ഗുണമുള്ള കാര്യം തന്നെയാണല്ലോ എന്ന് പറഞ്ഞിട്ട് അവൾ അകത്തേക്ക് പോവുകയാണ്. ശേഷം കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ. ഇന്ദ്രജയും പത്മയും നേരത്തെ തന്നെ എഴുന്നേറ്റ് താഴെ എത്തുകയാണ്. പത്മ ഇന്ദ്രജയോട് പറയുന്നുണ്ട്, മോളെ നീ ചെന്ന് ആ മണിയെ വിളിക്ക്. അങ്ങനെ ശരി മമ്മി എന്ന് പറഞ്ഞ് ഇന്ദ്രജ അടുക്കളയിൽ എത്തുകയാണ്. അങ്ങനെ മണി മാത്രമേ അവിടെ കാണുന്നുണ്ടായിരുന്നു. അവനോട് ചോദിക്കുന്നുണ്ട്, അല്ല നന്ദിനി എവിടെ?
നന്ദിനി എഴുന്നേറ്റിട്ടില്ല, എന്താ വിളിക്കണോ എന്ന് ചോദിക്കുന്നുണ്ട് മണി. വേണ്ട, നിന്നെ മമ്മി വിളിക്കുന്നു എന്ന് പറയാണ് ഇന്ദ്രജ. അങ്ങനെ ഇന്ദ്രജയ്ക്ക് പിന്നാലെ തന്നെ മണിയും അവിടെ ഹാളിലെത്തുകയാണ്. എന്നിട്ട് എന്താ മാഡം എന്ന് ചോദിക്കുകയാണ് കേട്ടോ മണി. ഇവിടെ നെയ്ക്കുമ്പളങ്ങയുണ്ടോ എന്ന് ചോദിക്കുകയാണ് പത്മ. ഇല്ല മാഡം എന്ന് പറയാണ് മണി. സാധാരണ അതിങ്ങനെ അടുക്കളയിൽ മേടിച്ച് വെക്കാറില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ താനത് പോയി വാങ്ങിച്ചിട്ട് വാ എന്ന് പറയാം കേട്ടോ പത്മ. മണി പറയുന്നുണ്ട്, അയ്യോ അത് എല്ലാ കടയിലും കിട്ടില്ല മാഡം. എങ്കിൽ കിട്ടുന്ന കടയിൽ നിന്ന് പോയി വാങ്ങ്, കൊണ്ടുപോയി ജ്യൂസ് അടിക്ക് എന്ന് പറയാം കേട്ടോ. ചെല്ലേ, ക്യാഷ് അടുക്കളയിലെ ഫ്രിഡ്ജിന് മേലെ ഇരിപ്പുണ്ടാകും എന്ന് പറയാണ്. ശരി മാഡം എന്ന് പറഞ്ഞ് മണി അകത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് പത്മ പിന്നീടൊന്ന് പറയുന്നുണ്ട്, പിന്നെ നന്ദിനിയെ വിളിച്ച് ഉണർത്തണ്ട, അവൾ കുറച്ചു നേരം കിടന്നുറങ്ങിക്കോട്ടെ. ശരി മാഡം എന്ന് പറയാൻ കേട്ടോ അവനെ. എന്നിട്ട് ക്യാഷ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ദ്ര ചോദിക്കുന്നുണ്ട്, അവൾ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്നോ, മമ്മിക്കിത് എന്ത് പറ്റി? പത്മ പറയുന്നുണ്ട്, ഷോ മെല്ലെ അവൻ പോട്ടെ, ഞാൻ കാര്യം പറയാം എന്ന് പറയാണ്. അങ്ങനെ മണി അടുക്കളയിൽ ചെന്ന് ക്യാഷൊക്കെ എടുത്തിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. ഇന്ദ്ര ചോദിക്കുന്നുണ്ട്, അതെ ഇനി എന്താ മമ്മി? അപ്പോൾ പത്മ പറയാണ്, നീ അടുക്കളയിലേക്ക് ചെല്ലേ. അത് ഇന്ദ്രജയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഓ ഇനി നന്ദിനി എഴുന്നേറ്റ് വരുമ്പോൾ അവളെ ഞെട്ടിക്കാൻ വേണ്ടിയായിരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. എൻ്റെ പൊന്നു മമ്മി, ഞാൻ അടുക്കളയിൽ ചെന്ന് നിൽക്കുകയില്ല, ഞാൻ അതിന് പോവുകയുമില്ല. അപ്പോൾ പത്മ പറയുന്നത്, അടുക്കളയിൽ ചെന്ന് ജോലി എടുക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ നിന്നോട് പറഞ്ഞത്. അവിടെ മേശ തുടക്കാനുള്ള തുണികൾ കിടപ്പുണ്ട്, വേസ്റ്റ് തുണികൾ, അതെല്ലാം അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എടുത്തുകൊണ്ടുവാ എന്ന് പറയാണ്. ഇത് കേട്ടതും ഇന്ദ്രജ, അയ്യേ വേസ്റ്റ് തുണികളോ, ഞാനോ, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പത്മ പറയുന്നത്, ഇന്ദ്രജ നീ പറയുന്നത് അനുസരിച്ച് അവൾ എഴുന്നേറ്റ് വരുന്നതിന് മുൻപേ കാര്യങ്ങൾക്കൊക്കെ തീരുമാനമുണ്ടാകണം. അങ്ങനെ ഇഷ്ടമില്ലാത്ത ഇന്ദ്രജ അടുക്കളയിലേക്ക് എത്തുകയാണ്. അവിടെ വേസ്റ്റ് തുണി കാണുമ്പോൾ തന്നെ അവൾക്ക് എന്നൊക്കെ പറഞ്ഞ് അറപ്പ് കാണിക്കാൻ കേട്ടോ. എന്നിട്ട് അവൾ അവിടെ നിന്നും ഒരു ചട്ടകം എടുത്തിട്ട് എല്ലാ വേസ്റ്റ് തുണികളും ഒരുമിച്ച് കൂട്ടിയിട്ട് അത് അതിൽ കോരിക്കൊണ്ട് വരികയാണ് കേട്ടോ ഹാളിലേക്ക്. ഇതെന്താ ചെയ്യേണ്ടത് എന്ന് പറയാണ്. പത്മ പറയുന്നുണ്ട്, ഇതെടുത്തിട്ട് ഏതെങ്കിലും വേസ്റ്റ് ബോക്സിൽ കൊണ്ടുപോയിട്ട് എന്ന് പറയാണ്. അങ്ങനെ അതുപോലെ തന്നെ ചെയ്യാൻ കേട്ടോ ഇന്ദ്രജ. തിരിച്ചു വന്ന ഇന്ദ്രജയോട് വീണ്ടും പത്മ പറയുന്നുണ്ട്, ആ കവറിൽ ഒരു ഡ്രസ്സ് ഇരിപ്പുണ്ട്, ഷർട്ട്, അത് നീ കൊണ്ടുപോയി അടുക്കളയിൽ വെക്കണം. അടുക്കളയിലുള്ള ചട്ടിയുടെ കരിയും അവിടെയുള്ള വേസ്റ്റിലൊക്കെ ഒന്ന് മുക്കിയിട്ട് വേണം നീ ചുരുട്ടി കൂട്ടി ഗ്യാസ് സ്റ്റവിൻ്റെ അടുത്തേക്ക് വെക്കാൻ എന്ന് പറയാൻ കേട്ടോ. അതെന്തിനാ മമ്മി എന്ന് ചോദിക്കുന്നത്, നീ ഞാൻ പറയുന്നത് പോലെ വേഗം ചെയ്യ് എന്ന് പറയാണ്. അങ്ങനെ സൂര്യയുടെ അലമാരിൽ നിന്നെടുത്ത അവൻക്ക് ഏറ്റവും വിലപ്പെട്ട ആ ഷർട്ടായിരുന്നു കേട്ടോ കവർ തുറന്ന് നോക്കുമ്പോൾ കാണുന്നത്. ഇന്ദ്രജിക്ക് അതറിയില്ലായിരുന്നു. അവൾ മമ്മി പറഞ്ഞതനുസരിച്ച് ആ ഷർട്ടുമായിട്ട് അടുക്കളയിലേക്ക് പോവുകയാണ്. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അവിടെ കഴുകാൻ വേണ്ടിയിട്ട് ഒരുപാട് കരി പുരണ്ട പാത്രങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ മൂടെല്ലാം അവൾ അത് വെച്ച് തുടക്കുകയാണ്. പിന്നീട് നിലത്തിട്ട് നന്നായിട്ട് ചവിട്ടുകയാണ്. എന്നിട്ട് ആ ശീല ആ ഷർട്ട് ചുറ്റി കൂട്ടി കൊണ്ടുവന്നിട്ട് ഗ്യാസ് സ്റ്റവിൻ്റെ അടുത്ത് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഹോളിലേക്ക് ഞാൻ തിരിച്ചു വന്നിട്ട് മമ്മിയോട് മമ്മി അത് ചെയ്തു എന്ന് പറയുകയാണ്. മമ്മി മമ്മി പറഞ്ഞതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇന്നലെ മദ്യം എടുത്ത് മാറ്റാൻ പറഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ കൂലി കണ്ടതല്ലേ, വീണ്ടും അതൊക്കെ തന്നെയാകുമോ അനുഭവം എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് പുച്ഛിച്ചിരിച്ചുകൊണ്ട് പത്മ പറയാണ്, ഞാൻ നിന്നോട് പറഞ്ഞില്ലടി തിരിച്ച് ഒരു കാഴ്ച കാണിച്ചു തരാമെന്ന്, അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ. എന്നിട്ട് ഡൈനിങ് ടേബിളിലെ ബൗളിൽ കുറച്ച് കറി ഇരിപ്പുണ്ടായിരുന്നു. അത് ആ ടേബിളിൽ ഒന്നാകെ ഒഴിക്കുകയാണ് കേട്ടോ പത്മ. ഇന്ദ്രജിക്കായിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല, അവൾ നോക്കി നിൽക്കുകയാണ്. അയ്യോ മമ്മി എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തിനാ ഇങ്ങനെ വൃത്തികേടാക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ടാണ് കേട്ടോ ഒന്നും അറിയാതെ രാവിലെ തന്നെ താഴേക്ക് ഇറങ്ങി വരുന്ന നന്ദിനിയെ കാണിക്കുന്നത്.